പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും കുറ്റവിചാരണയും നടത്തി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയുടെ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിന്റെയും കുറ്റവിചാരണയുടെയും ഉദ്ഘാടനം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു നിർവഹിച്ചു. C P I M local secretary Shobhana Rajan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സി പി ഐ ചേലക്കര മണ്ഡലം കമ്മിറ്റി അംഗം കെ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. Elanad local committee secretary K C George, E N Vasudevan, K P Sreejayan, K Masees, Amalraj, മറ്റ് എൽ ഡി എഫ് പ്രവർത്തകരും മാർച്ചിൽ പങ്കെടുത്തു.
പ്രതിഷേധിച്ചുകൊണ്ട് പഴയന്നൂരിലെ വിദ്യാസമ്പന്നരായ നൂറുകണക്കിന് യുവതികളും അംഗൻവാടി ടീച്ചർക്ക് വെടിവിലക്കെന്ന് പറഞ്ഞ് പഞ്ചായത്തിലേക്ക് വിളിച്ചു വരുത്തി ഇത്തരത്തിലുള്ള
എന്തോ വരും.
പഴയന്നൂർ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയന്നൂർ പഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിലും ജാഥ പര്യടനം നടത്തി. ഇന്ന് കാലത്ത് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ ഇരുപത്തിനാല് വാർഡിലും ഞങ്ങൾ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് ഒരുപാട് പരാതി ഉണ്ടായിരുന്നു. പഞ്ചായത്തിലെ വഴിവിളക്കുകൾ കത്തുന്നില്ല, റോഡ് സഞ്ചാരയോഗ്യമില്ല, തൊഴിൽ തൊഴിലുറപ്പിൽ തൊഴിൽ ദിനങ്ങൾ കിട്ടുന്നില്ല, വീട് പണി പൂർത്തീകരിക്കാൻ പൈസ മുഴുവൻ ലഭിക്കുന്നില്ല. അങ്ങനെ നമ്മളുടെ പഞ്ചായത്തിലെ ജനങ്ങളുടെ വിവിധങ്ങളായ പരാതിയാണ് ഈ ജാഥയ്ക്കകത്ത് ഞങ്ങൾ ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിൽ നമുക്ക് ലഭിച്ചത്. നമുക്കറിയാം, കഴിഞ്ഞ അമ്പത്തെട്ട് വർഷക്കാലം പഴയന്നൂർ അമ്പത്തെട്ട് മാസക്കാലം പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫിന്റെ അഴിമതി നിറഞ്ഞ ഭരണം പഴയന്നൂർ പഞ്ചായത്തിലെ ജനങ്ങളെ ആകെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. എന്ത് വികസനമാണ്?
സഞ്ചരിച്ചപ്പോൾ അവിടെ കണ്ട കാഴ്ച വർണ്ണനാതീതമാണ്. കുണ്ടും കുഴികളും നിറഞ്ഞ റോഡുകൾ, തൊണ്ണൂറ് ശതമാനം റോഡുകളും തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ പല ആളുകളുമായി സംവദിച്ചു. പലരും പരാതിയുമായി വന്നു. ആ പരാതിയായി വന്ന ആളുകളൊക്കെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് കൂടുതൽ. പതിനഞ്ച് തൊഴില്, ഇരുപത് തൊഴില്, മുപ്പത്തഞ്ച് തൊഴില്, നാൽപ്പത് തൊഴില് വരെ ആണ് ഈ വർഷം കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. മുൻകാലങ്ങളിൽ അവർ നൂറ് തൊഴിൽ ദിനം തൊഴിൽ ചെയ്തുകൊണ്ട് കേരള സർക്കാരിന്റെ ബോണസ് കൈപ്പറ്റിയ ആളുകളാണ്.
ഇവിടെ പഞ്ച പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസ് ഭരണസമിതി, യു ഡി എഫിന്റെ ഭരണസമിതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ അപഹസിക്കുന്നതിന് വേണ്ടി, കുറ്റം പറയുന്നതിന് വേണ്ടിയാണ് കിട്ടുന്ന അവസരമെല്ലാം ഉപയോഗിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വപ്ന പദ്ധതിയായ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി, ആ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ അപേക്ഷ ക്ഷണിച്ച് പരിശോധന നടത്തി അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തി. ആ കണ്ടെത്തിയ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യങ്ങൾ നൽകി എഗ്രിമെന്റ് വെക്കുക എന്നത് ഗവൺമെന്റിന്റെ, പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഗ്രാമപഞ്ചായത്ത് നാൽപ്പതിനായിരം രൂപയാണ് ഒരു ഗുണഭോക്താവിന് നൽകേണ്ടത്. ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ അടുത്ത ഗഡു നാൽപ്പതിനായിരം രൂപ നൽകും. ബാക്കി സംഖ്യ ഗവൺമെന്റ് അനുവദിക്കുന്നു, ഹഡ്കോ വായ്പയിലൂടെ നൽകുന്നു. വായ്പയുടെ സംഖ്യ തിരിച്ചടവ് പലിശ നൽകുന്നത് ഗവൺമെന്റാണ്. എന്നാൽ നമ്മുടെ നാട്ടിലെ യു ഡി എഫ് നേതൃത്വം പ്രഖ്യാപിച്ചത് ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി ഒരു സ്വപ്നം മാത്രമാണ്, നടക്കാൻ പോകുന്നില്ല എന്നാണ്. കോൺഗ്രസിന്റെ നേതൃത്വം പറഞ്ഞത് അത് സ്വപ്നം മാത്രമാണ്, നടക്കില്ല എന്നാണ് യു ഡി എഫ് പറഞ്ഞത്. അത് സ്വപ്നമല്ല, യാഥാർത്ഥ്യത്തിലേക്ക് കേരളത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വാസയോഗ്യമായ വീടില്ലാത്ത മുഴുവൻ കുടുംബങ്ങൾക്കും വാസയോഗ്യമായ വീട് നൽകുക എന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ പ്രഖ്യാപനം യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഭരിക്കുമ്പോൾ, പഞ്ചായത്ത് ഭരിക്കുമ്പോൾ, നാട് കട്ടുമുടിക്കുമ്പോൾ, നാട് കട്ടുമുടിക്കുമ്പോൾ നിങ്ങൾക്കെതിരാ പ്രതിഷേധം, നിങ്ങൾക്കെതിരാ പ്രതിഷേധം, നിങ്ങൾക്കെതിരാ പ്രതിഷേധം, നിങ്ങൾക്കെതിരാ പ്രതിഷേധം. പ്രതിഷേധങ്ങളിരമ്പട്ടെ, പ്രതിഷേധങ്ങളിരമ്പട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്, എൽ ഡി എഫ് സിന്ദാബാദ്. പാവപ്പെട്ട തൊഴിലാളികളുടെ പാവപ്പെട്ട തൊഴിലാളികളുടെ തൊഴിലുറപ്പ് ഫണ്ടുകൾ പോലും, തൊഴിലുറപ്പ് ഫണ്ടുകൾ പോലും കയ്യിലിട്ട് വാരിട്ട്, കയ്യിലിട്ട് വാരിട്ട് നക്കിത്തിന്നൊരു യു ഡി എഫ്, നക്കിത്തിന്നൊരു യു ഡി എഫ്, നക്കിത്തിന്നൊരു കോൺഗ്രസ്, നക്കിത്തിന്നൊരു കോൺഗ്രസ്. നിങ്ങൾക്കെതിരാ പ്രതിഷേധം, നിങ്ങൾക്കെതിരാ പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ. നായകൾ പന്നികൾ കാട്ടാനകളും, നായകൾ പന്നികൾ കാട്ടാനകളും, നായകൾ പന്നികൾ കാട്ടാനകളും, നായകൾ പന്നികൾ കാട്ടാനകളും. നാട് വിലസുമ്പോൾ, നാട് വിലസുമ്പോൾ, നാടാകെ വിലസുമ്പോൾ, നാടാകെ വിലസുമ്പോൾ. തെരുവ് വിളക്കുകൾ കത്തുന്നില്ല, തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. കയ്യും കെട്ടി നോക്കിയിരിക്കണം, കയ്യും കെട്ടി നോക്കിയിരിക്കണം. P K Murali president, P K Murali president. നിങ്ങൾക്കെതിരാ പ്രതിഷേധം, നിങ്ങൾക്കെതിരാ പ്രതിഷേധം. എൽ ഡി എഫിൻ പ്രതിഷേധം, എൽ ഡി എഫിൻ പ്രതിഷേധം. അഞ്ചു വർഷക്കാലമായി, അഞ്ചു വർഷക്കാലമായി പഞ്ചായത്തിൻ വികസനത്തെ, പഞ്ചായത്തിൻ വികസനത്തെ, പഞ്ചായത്തിൻ വികസനത്തെ, പഞ്ചായത്തിൻ വികസനത്തെ പന്നിക്കുഴിയിൽ ഒതുക്കിയില്ലേ, പന്നിക്കുഴിയിൽ ഒതുക്കിയില്ലേ, പന്നിക്കുഴിയിൽ ഒതുക്കിയില്ലേ, പന്നിക്കുഴിയിൽ ഒതുക്കിയില്ലേ. നിങ്ങൾക്കെതിരാ പ്രതിഷേധം, നിങ്ങൾക്കെതിരാ പ്രതിഷേധം. നാടിനു വേണ്ടി എന്തു ചെയ്തു, നാടിനു വേണ്ടി എന്തു ചെയ്തു, നാടിനു വേണ്ടി എന്തു ചെയ്തു, നാടിനു വേണ്ടി എന്തു ചെയ്തു? മറുപടി പറയൂ കോൺഗ്രസ്.
സ്വാദിഷ്ടവും രുചികരവുമായ ചൈനീസ് വിഭവങ്ങൾ, വിവിധ തരം ബിരിയാണികൾ, വെജിറ്റേറിയൻ വിഭവങ്ങൾ, ജ്യൂസുകൾ തുടങ്ങിയവ. മികച്ച ഷെഫുകളുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കുന്നു. ഹോം ഡെലിവറിയും ലഭ്യമാണ്. വിപുലമായ പാർക്കിംഗ്. ഹോട്ടൽ മലബാർ.